നരേന്ദ്രമോദി പാലൂട്ടി വളർത്തിയ അദാനിയും അംബാനിയും തന്നെ ആ മോദിയുടെയും ബി ജെ പിയുടെയും തോൽവിക്ക് പ്രധാന കാരണമായി വരുമെന്നതിൽ രാജ്യം തന്നെ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. അദാനിയും അംബാനിയും രാഹുൽ ഗാന്ധിക്ക് പണം നൽകിയെന്നുള്ള മോദിയുടെ വിമർശനം ഒരുപക്ഷേ നരേന്ദ്രമോദിയുടെ ഭാവി തന്നെ തകരാറിലാക്കുന്ന തരത്തിലുള്ള സാധ്യതകൾ ഏറിയിരിക്കുകയാണ്. അംബാനിയെയും അദാനിയുമായി താൻ ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആരോപണത്തിൽ ഇപ്പോൾ ശക്തമായി തിരിച്ചടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഭയന്നു പോയോ എന്നാണ് മോദിയോട് രാഹുൽ ചോദിച്ചത്. ഇതാദ്യമായിട്ടാണ് പരസ്യമായി അംബാനിയെന്നും അദാനിയെന്നും മോദി ഉച്ചരിക്കുന്നത് തന്നെ. ഒരു ടെമ്പോ മുഴുവൻ പൈസ കൊടുക്കുമെന്ന് പറയുന്നത് സ്വന്തം അനുഭവത്തിൽ നിന്നാണോ എന്നും രാഹുൽ ഗാന്ധി മോദിയോട് ചോദിക്കുകയാണ്. ഈ കുത്തക കോർപ്പറേറ്റുകൾ ഇങ്ങനെ പണം വാരിക്കൊടുക്കുന്നു എന്ന് അറിയാവുന്ന ആളെന്ന നിലയ്ക്ക് അദാനിയും അംബാനിയും പണം തന്നെങ്കിൽ ഇ ഡിയെയും സി ബി ഐയും അങ്ങോട്ട് വിട്ട് അന്വേഷണം നടത്താനും രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. മോദിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇ ഡിയെയും സി ബി ഐയെയും അങ്ങോട്ടയക്കാൻ എന്താണ് പ്രയാസമെന്നും രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ചോദിക്കുന്നു. വൻകിട വ്യവസായികൾക്ക് മോദി സർക്കാർ എത്ര പണം കൊടുത്തോ അത്ര തന്നെ പണം ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് ഇന്ത്യ മുന്നണി അധികാരത്തിലേറിയാൽ കൊടുക്കുമെന്നും ഇതിനിടയിൽ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയപ്പോൾ ഈ ഇരുപത്തിയൊന്ന് കോടീശ്വരന്മാരുടെയല്ല നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പിന്തുണയാണ് രാഹുൽ ഗാന്ധി തേടിയിരിക്കുന്നത്. നേരത്തെ പ്രിയങ്ക ഗാന്ധിയും മോദിയുടെ പരാമർശത്തിൽ മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. അദാനിയെക്കുറിച്ച് എല്ലാ ദിവസവും രാഹുൽ ഗാന്ധി പറയാറുണ്ടെന്നും മോദി അത് കേൾക്കാത്തതാണെന്നുമാണ് പ്രിയങ്ക തിരിച്ചടിച്ചത്. ഈ രാജ്യത്തിൻ്റെ സ്വത്ത് കോടീശ്വരന്മാർക്ക് നൽകുന്നത് ജനങ്ങൾ കാണുന്നതിനാലാണ് മോദി രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് രക്ഷപ്പെടാൻ നോക്കുന്നതെന്നും പ്രിയങ്ക ഗാന്ധി തുറന്നടിച്ചു. അങ്ങനെ അദാനി വിഷയത്തിൽ മോദി ഈ രാജ്യത്തിൻ്റെ മുഴുവൻ എതിർപ്പും ഏറ്റുവാങ്ങുകയാണ്. കള്ളപ്പണം നരേന്ദ്രമോദി ഉപയോഗിച്ചു എന്ന് ജനങ്ങൾ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുകയാണ് ഈ ഒറ്റ പ്രസ്താവന കൊണ്ട്. ശരിക്കും പറഞ്ഞാൽ മോദി എന്ന ഏകാധിപത്യ ഭരണാധികാരിയുടെ സമയം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് ഒരു ചരിത്രമുണ്ട്, ഒരു സത്യമുണ്ട്. അതുകൊണ്ട് കൂടുതൽ സമയം ഒരാൾക്ക് തട്ടിച്ചും വഞ്ചിച്ചും ഭരിക്കാൻ ഇവിടെ കഴിയില്ല. അത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അത് തിരിച്ചറിയാനുള്ള വഴികൾ താനേ തുറന്നു വരും. സത്യത്തിനും നീതിക്കും നിരക്കാത്ത ഭരണം താഴെയിറങ്ങും എന്ന സൂചനയാണ് നരേന്ദ്രമോദിയുടെ ഈ അലക്ഷ്യമായ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെയും ഭരണഘടനയെയും നശിപ്പിക്കാൻ കാത്തുനിൽക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണം ഈ രാജ്യത്ത് അവസാനിപ്പിക്കാൻ പ്രപഞ്ചശക്തികൾ തന്നെ തയ്യാറായതിൻ്റെ സൂചന കൂടിയാണിത്. അല്ലെങ്കിൽ വെള്ളവും വളവും കൊടുത്ത് വളർത്തിയ കോർപ്പറേറ്റുകളുടെ പേരിൽ തന്നെ നരേന്ദ്രമോദി ഇത്രയധികം പ്രതിരോധത്തിൽ ആകില്ലായിരുന്നു.